കശ്മീരിലും അഫ്ഗാനിസ്ഥാനിലും ഭീകരാക്രമണങ്ങൾ നടത്താൻ താലിബാൻ പദ്ധതിയിടുന്നതായി റിപ്പോർട്ട്. ഇതിന് താലിബാന് പിന്തുണ നൽകുന്നത് പാക് ഭീകര സംഘടനകളായിരിക്കും. ആക്രമണം നടത്തുന്നതിനായി താലിബാന് പരിശീലനം ലഭിച്ച ഭീകരരെയും പാകിസ്ഥാൻ നൽകും. ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ദേശീയ മാധ്യമങ്ങളാണ് ഇതു സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടത്. പാക് ഭീകര സംഘടനകളായ ജെയ്ഷെ മുഹമ്മദിന്റെയും ലഷ്കർ ഇ തൊയ്ബയുടെയും ആസ്ഥാനങ്ങൾ അഫ്ഗാനിസ്ഥാനിലേക്ക് മാറ്റിസ്ഥാപിക്കാൻ പദ്ധതിയിടുന്നതായാണ് വിവരം. ലഷ്കർ ജെയ്ഷെ സംയുക്ത സംഘടനയിൽ കൂടുതൽ ഭീകരരെ ഉൾപ്പെടുത്താനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ടെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. താലിബാന് തുടർന്നും ഭീകരരെ നൽകാനാണ് പാക് സംഘടനകളുടെ തീരുമാനം. ലഷ്കർ ഇ തൈബ സംഘടനാ തലവന്മാരായ ഹാഫിസ് സയ്യിദ്, സക്കീർ റഹ്മാൻ ലഖ്വി എന്നിവരാണ് ആക്രമണം നടത്തുന്നതിനു വേണ്ടി വിദേശരാജ്യങ്ങളിൽ നിന്നും പണം സമാഹരിക്കുന്നത്. അഫ്ഗാനും കാശ്മീരും പിടിച്ചടക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആക്രമണം നടത്തുന്നത് എന്നും റിപ്പോർട്ടിൽ വ്യക്തമാണ്. ജിഹാദി ആദർശങ്ങൾ പ്രചരിപ്പിക്കുന്നതിനും ഇവർ ഇത്തരം സംഘടനകളെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. താലിബാന് അഫ്ഗാനിസ്ഥാനിലെ വിവിധ ഭാഗങ്ങൾ പിടിച്ചടക്കുന്നതിനായി പാകിസ്ഥാൻ ഭീകരരെ നൽകി സഹായിച്ചിരുന്നെന്നും പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാന്.